നമസ്കാരം, B M C news live കൊച്ചിയിലേക്ക് സ്വാഗതം. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് City Tower, City Wear, City Shoes Angamaly, powered by Leotech Solar Solutions, Mile Food Stuff Mookkannoor and Cochin Kalabhavan Angamaly franchise.
Thiruvananthapuram Pappanamcode തീപിടുത്തം എ സി പൊട്ടിത്തെറിച്ചതാകാമെന്ന് പ്രാഥമിക നിഗമനം. തിരുവനന്തപുരം പാപ്പനംകോട് ഇൻഷുറൻസ് കമ്പനിയുടെ ഓഫീസിലെ തീപിടുത്തം എ സി പൊട്ടിത്തെറിച്ചതാകാമെന്ന് പ്രാഥമിക നിഗമനം. എ സി പൊട്ടിത്തെറിച്ചതിന്റെ അടയാളങ്ങൾ കണ്ടെത്തിയിട്ടുണ്ടെന്ന് regional fire officer Abdul Rasheed K പറഞ്ഞു. വിശദമായ ഫോറൻസിക് പരിശോധന നടത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇന്ന് ഉച്ചയോടെയാണ് തീപിടുത്തമുണ്ടായത്. മന്ത്രി വി ശിവൻകുട്ടി അപകട സ്ഥലത്തെത്തി. കൂടുതൽ അന്വേഷണം നടത്തേണ്ടതുണ്ടെന്ന് മന്ത്രി പ്രതികരിച്ചു. ഒരു സ്ത്രീയും പുരുഷനുമാണ് മരിച്ചതെന്ന് മന്ത്രി പറഞ്ഞു. അപകടത്തിൽ മരിച്ച ഒരാളെ തിരിച്ചറിയുവാൻ കഴിഞ്ഞിട്ടില്ല. തീപിടുത്തമുണ്ടായ ഉടൻ നാട്ടുകാർ രക്ഷാപ്രവർത്തനം ആരംഭിച്ചിരുന്നു. നിർണായക തെളിവുകൾ കൈമാറി മുഖ്യമന്ത്രിയെ കണ്ട് പി വി അൻവർ മടങ്ങി. സംസ്ഥാനത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരെ കുറിച്ചുൾപ്പെടെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചതിന് പിന്നാലെ പി വി അൻവർ മുഖ്യമന്ത്രി പിണറായി വിജയനുമായി നടത്തിയ കൂടിക്കാഴ്ച പൂർത്തിയായി. സെക്രട്ടേറിയറ്റിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ചെന്ന് മുഖ്യമന്ത്രിയെ കണ്ട് സംസാരിച്ച ശേഷം പി വി അൻവർ മടങ്ങി. A D G P M R Ajith കുമാറിനെതിരെ ഉൾപ്പെടെ ഉന്നയിച്ച ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട നിർണായക തെളിവുകൾ പി വി അൻവർ മുഖ്യമന്ത്രിക്ക് കൈമാറി എന്നാണ് സൂചന. നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്. City Tower, opposite to K S R T C bus stand, Angamaly. Phone zero four eight four two four double five four double five. A D G P Ajith Kumar രണ്ടാം ശിവശങ്കർ അമിത് ഷായെ കണ്ട് സംസാരിക്കും. ശോഭാ സുരേന്ദ്രൻ. എം ശിവശങ്കറിനെ പോലെ A D G P Ajith കുമാറിനെ വളർത്തുകയാണ് മുഖ്യമന്ത്രിയെന്ന് ബി ജെ പി നേതാവ് ശോഭാ സുരേന്ദ്രൻ. എ ഡി ജി പിക്കെതിരായ കേസ് കേന്ദ്ര ഏജൻസികൾക്ക് വിടുവാൻ അമിത് ഷായെ കണ്ട് സംസാരിക്കും. പി വി അൻവറിനെയും ചോദ്യം ചെയ്യണം. അൻവർ ഹരിശ്ചന്ദ്രനല്ല.
അടിസ്ഥാനരഹിതമായ പ്രസ്താവന, ഗായിക സുചിത്രയ്ക്കെതിരെ നിയമ നടപടിയുമായി റിമ കല്ലിങ്കൽ. തമിഴ് ഗായിക സുചിത്രയ്ക്കെതിരെ നിയമ നടപടിയുമായി നടി റിമ കല്ലിങ്കൽ. വീട്ടിൽ ലഹരി പാർട്ടി നടത്തിയെന്ന ആരോപണത്തിനെതിരെയാണ് നടപടി. വിഷയവുമായി ബന്ധപ്പെട്ട റിമ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രതികരിച്ചു. വർഷങ്ങളായി നിങ്ങളിൽ പലരും ഡബ്ല്യു സി സിക്കും അതിന്റെ ലക്ഷ്യത്തിനും ഒപ്പം നിൽക്കുന്നുവെന്നും ഈ പിന്തുണയും വിശ്വാസവുമാണ് ഇപ്പോൾ ഇതെഴുതുവാൻ തന്നെ പ്രേരിപ്പിക്കുന്നത് എന്നും റിമ കുറിപ്പിൽ വ്യക്തമാക്കി. പി വി അൻവർ ഉയർത്തിയിട്ടുള്ള എല്ലാ ആരോപണങ്ങളും കർശനമായി പരിശോധിക്കും. സർക്കാർ മാതൃകാപരമായ തീരുമാനം എടുത്തിട്ടുണ്ട്. A K Balan. Nilambur M L A P V Anvar ഉയർത്തിക്കാട്ടിയ എല്ലാ ആരോപണങ്ങളും കർശനമായി പരിശോധിക്കുമെന്ന് സി പി ഐ എം നേതാവും മുൻ മന്ത്രിയുമായിരുന്ന A K Balan. M L A ഉയർത്തിയിട്ടുള്ള പരാതികൾ അന്വേഷിക്കുവാൻ ഡി ജി പിയെ തന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രി അക്കാര്യത്തിൽ വ്യക്തവും കർശനവുമായ തീരുമാനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. സർക്കാരിന് സ്വീകരിക്കുവാൻ കഴിയുന്ന മാതൃകാ സമീപനമാണതെന്നും kerala പോലീസ് ലോകത്തെ എല്ലാ സേനയ്ക്കും മാതൃകയാണെന്നും എ കെ ബാലൻ പറഞ്ഞു.
മയിലിന്റെ അപ്പം പൊടിയുണ്ടെങ്കിൽ ഇനി ആർക്കും ഉണ്ടാക്കാം കൊതിപ്പിക്കുന്ന നല്ല ഒന്നാം തരം അപ്പവും പത്തിരിയും.
Mile rice and food products, ശ്രേഷ്ഠം സമ്പുഷ്ടം.
മുഖ്യമന്ത്രിക്കും ഓഫീസിനും സ്വർണത്തോട് എന്താണ് ഇത്ര ഭ്രമം? വി ഡി സതീശൻ. മുഖ്യമന്ത്രിയുടെ ഓഫീസ് അടിമുടി കൊള്ളസംഘത്തിന്റെ കേന്ദ്രമായി മാറിയതായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അഴിമതിക്കാരുടെ കൂടാരമാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസെന്നും അദ്ദേഹം വിമർശിച്ചു. തിരുവനന്തപുരത്ത് വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ ദൈവത്തിന്റെ സ്വന്തം എനർജിയായ സോളാർ ഉള്ളപ്പോൾ കറണ്ട് ബില്ലിനെ ഭയക്കുന്നതെന്തിന്? ലിയോടെക് സൊല്യൂഷൻസ്. യോഗ്യരും അതിവിദഗ്ധരുമായ ജീവനക്കാർ ഉയർന്ന നിലവാരമുള്ള ബ്രാൻഡഡ് സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് കൃത്യനിഷ്ഠതയോടെയുള്ള സേവനം. Leotech solutions. Phone nine seven triple four eight seven eight three nine nine six zero triple five double seven zero seven. അമിത നിരക്കിൽ വൈദ്യുതി വാങ്ങുന്നത് ഒഴിവാക്കുവാൻ ജലവൈദ്യുത പദ്ധതി കൂടുതൽ പ്രയോജനപ്പെടുത്തണം, മന്ത്രി കൃഷ്ണൻകുട്ടി.
അമിത നിരക്കിൽ പുറമെ നിന്നും വൈദ്യുതി വാങ്ങുന്നത് ഒഴിവാക്കുവാൻ സംസ്ഥാനത്തെ ജലവൈദ്യുതി പദ്ധതികൾ കൂടുതൽ പ്രയോജനപ്പെടുത്തണമെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി. ചെറുകിട വൈദ്യുതി പദ്ധതികൾ സമയബന്ധിതമായി പൂർത്തിയാക്കുമെന്നും മന്ത്രി ഇടുക്കിയിൽ പറഞ്ഞു. സംസ്ഥാനത്ത് ആണവ നിലയം സ്ഥാപിക്കുന്നതിനുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയാണ് ജലവൈദ്യുത പദ്ധതികൾ കൂടുതൽ കാര്യക്ഷമമാക്കണമെന്ന് വൈദ്യുതി മന്ത്രിയുടെ പ്രതികരണം. സുജിത് ദാസിന് കേന്ദ്ര നടപടി. പിടികൂടിയ സ്വർണത്തിന്റെ അളവിൽ പൊരുത്തക്കേട്, കസ്റ്റംസ് അന്വേഷണം. എസ് പി സുജിത് ദാസിനെതിരെ കസ്റ്റംസ് അന്വേഷണം ആരംഭിച്ചു. കസ്റ്റംസ് പ്രിവന്റീവ് വിഭാഗമാണ് പ്രാഥമിക അന്വേഷണം തുടങ്ങിയത്. സുജിത് ദാസിന് നോട്ടീസ് അയക്കുവാൻ കസ്റ്റംസ് നടപടി ആരംഭിച്ചു. മലപ്പുറം എസ് പി ആയിരുന്നപ്പോൾ കേന്ദ്ര സർക്കാരിന് ലക്ഷങ്ങളുടെ നികുതി നഷ്ടം വരുത്തി എന്നതിനാണ് നോട്ടീസ്. എസ് പി സുജിത് ദാസ് പിടികൂടിയ സ്വർണ്ണക്കടത്ത് കേസുകൾ പരിശോധിക്കും. എസ് പിയുടെ പ്രത്യേക സംഘം വിമാനത്താവളത്തിന് പുറത്തുവച്ച് പിടികൂടിയ സ്വർണ്ണ കേസുകളിലാണ് നഷ്ടം സംഭവിച്ചതെന്ന നിഗമനത്തിലാണ് അന്വേഷണം നടക്കുക. നയതന്ത്ര ബാഗേജ് പരിശോധിക്കുവാൻ അധികാരമുണ്ടോ? സ്വർണ്ണക്കടത്ത് കേസിൽ കേന്ദ്ര സർക്കാരിനോട് സുപ്രീം കോടതി. സ്വർണ്ണക്കടത്ത് കേസിൽ കേന്ദ്ര സർക്കാരിനോട് ചോദ്യവുമായി സുപ്രീം കോടതി. നയതന്ത്ര ബാഗേജ് പരിശോധിക്കുവാൻ അധികാരമുണ്ടോ എന്ന ചോദ്യത്തിന് സംശയകരമായ സാഹചര്യത്തിൽ പരിശോധിക്കാം എന്നാണ് വ്യക്തിപരമായ അഭിപ്രായമെന്ന് കേന്ദ്ര സർക്കാരിനു വേണ്ടി ഹാജരായ Additional Solicitor General S V Raju മറുപടി നൽകി. കേന്ദ്ര സർക്കാരുമായി ചർച്ച ചെയ്ത് വ്യക്തമായ മറുപടി നൽകാമെന്നും എസ് വി രാജു അറിയിച്ചു.
മറ്റൊരു വാർത്തയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നമസ്കാരം.
നിങ്ങളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് പരിപൂർണതയേകുവാൻ പുതുപുത്തൻ മോഡലുകളിലുള്ള വർണ്ണവസ്ത്രങ്ങൾ വൻ വിലക്കിഴിവിൽ. അൻപത് ശതമാനം വരെ വിലക്കിഴിവ്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി പ്രമുഖ കമ്പനികളുടെ പാദരക്ഷകൾ വൻ വിലക്കിഴിവിൽ. Ladies bag, school bag, travel ബാഗുകൾ എന്നിവ നിങ്ങൾക്കിഷ്ടപ്പെടുന്ന മോഡലുകളിൽ ലഭ്യമാണ്. പുരുഷന്മാർക്കായി പ്രമുഖ ബ്രാൻഡുകളുടെ ഷർട്ടുകൾ, ടീഷർട്ടുകൾ, കാർഗോസ്, ഷൂസ്, ചപ്പൽസ് എന്നിവയും ഒരുക്കിയിരിക്കുന്നു. വിദേശ യാത്രയ്ക്കായി തയ്യാറെടുക്കുന്നവർക്കായുള്ള തേർമൽ വിയർ ജാക്കറ്റ്സും ലഭ്യമാണിവിടെ. City Tower, opposite to K S R T C bus stand, Angamaly. Our sister concern, City Wear and City Shoes, Angamaly. Number zero four eight four two four double five four double five.